ഫാലിലെ വെണ്ണ ഫോൽ ബൈത്താക്കി ചൊല്ലുന്നൻ ഫാക്കിയം ഉള്ളോവർ ഇതിനെ പാടിച്ചോവർ. മുഹിയദ്ദീൻ മാല എന്ന ഈ കവിതയെ പാലിലെ വെണ്ണ പോലെ ബൈത്താക്കിയാണ് ഞാൻ അവതരിപ്പിക്കുന്നത് എന്നാണ് മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു ഈ ബൈത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പാലിലെ വെണ്ണ പോലെ എന്ന് ഉദാഹരിക്കാൻ കാരണം, പാല് പോലെ പരിശുദ്ധമായ ശുദ്ധമായ പല ഗ്രന്ഥങ്ങളിലുമാണ് മഹാനായ മുഹിയദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രങ്ങളും ജീവിത സംഭവങ്ങളുമൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നത്. വെണ്ണ പോലെ ബൈത്താക്കി എന്ന് പറഞ്ഞാൽ പാലിൽ നിന്ന് വെണ്ണയെടുക്കാൻ പല പ്രവർത്തനങ്ങളും പല ശ്രമകരമായ കാര്യങ്ങളും ചെയ്താൽ മാത്രമേ പാലിൽ നിന്ന് ശുദ്ധമായ വെണ്ണയെടുക്കാൻ പറ്റുകയുള്ളൂ എന്നതുപോലെ വളരെ പരിശുദ്ധമായ വളരെ ശരിയായ ഗ്രന്ഥങ്ങളിൽ നിന്ന് വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് വളരെ ശുദ്ധമായ രീതിയിലാണ് മുഹിയദ്ദീൻ മാലയിലെ സംഭവങ്ങളും അത്ഭുതങ്ങളുമെല്ലാം മഹാനവർകൾ ക്രോഡീകരിച്ചിരിക്കുന്നത് എന്നാണ് ഈ വരിയിലൂടെ മഹാനവർകൾ പഠിപ്പിക്കുന്നത്. ഭാഗ്യം ഉള്ളോവർ ഇതിനെ പഠിച്ചോവർ എന്ന് പറഞ്ഞാൽ ഭാഗ്യം ഉള്ള ആളുകൾക്കാണ് ഇത് പഠിക്കാൻ കഴിയുക. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെക്കുറിച്ച് സ്വാലിഹ്യങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുക എന്നത് വലിയ ഭാഗ്യമാണല്ലോ. ദിക്റുസ്വാലിഹീന കഫാറത്തുൻ ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ ദിക്റുസ്വാലിഹീന കഫാറ. അമ്പിയാക്കളെക്കുറിച്ച് പരാമർശിക്കലും അവരെക്കുറിച്ച് പഠിക്കലും വലിയ ആരാധനയാണെങ്കിൽ സ്വാലിഹീങ്ങളായ മഹാന്മാരെക്കുറിച്ച് പഠിക്കുന്നത് പാപമോചനത്തിന് കാരണമാണ് എന്നാണല്ലോ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മഹാനായ മുഹിയദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹു എന്ന മഹാനെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുക എന്നത് വലിയ ഭാഗ്യമാണ് എന്നാണ് അവസാനത്തെ ഭാഗത്തിലൂടെ, ഈ വരിയുടെ അവസാന ഭാഗത്തിലൂടെ മഹാനവർകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.